പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പുത്തരി നിവേദ്യത്തിൽ ചേർക്കാനുള്ള പഞ്ചസാരയുമായി പതിവ് തെറ്റിക്കാതെ ഇക്കുറിയും പയ്യന്നൂർ കേളോത്തെ മുസ്ലിം കുടുംബാംഗങ്ങളെത്തി. ക്ഷേത്രത്തിൽ നിന്നും നൽകുന്ന ഉപഹാരങ്ങളും വാങ്ങിയാണ് ഈ കുടുംബം മടങ്ങുന്നത്.
പയ്യന്നൂർ പെരുമാളിന്റെ പുത്തരി നിവേദ്യത്തിൽ ചേർക്കാനുള്ള പഞ്ചസാരയുമായി പതിവ് തെറ്റിക്കാതെ കേളോത്ത് മുസ്ലിം കുടുംബാംഗങ്ങൾ പയ്യന്നൂർ പെരുമാളിന്റെ സന്നിധിയിൽ ഇക്കുറിയുമെത്തി. അന്യമതസ്ഥർക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമില്ല എന്നതാണ് പണ്ടുമുതലേയുള്ള ആചാരമെങ്കിലും പെരുമാളിന്റെ പുത്തരി ദിവസം പഞ്ചസാര കലവുമായി ഈ കുടുംബാംഗങ്ങൾ ക്ഷേത്ര ശ്രീകോവിലിന് മുന്നിലെ ബലിക്കല്ലിനടുത്ത് വരെ വന്ന് പഞ്ചസാരക്കലം സമർപ്പിക്കുകയാണ് പതിവ്. ദശാബ്ദങ്ങൾക്ക് മുൻപ് ക്ഷേത്രം അഗ്നിബാധയാൽ നശിച്ചപ്പോൾ പുനർനിർമ്മാണത്തിനായി സർവ്വവിധ സഹായങ്ങളും നൽകിയ കേളോത്ത് തറവാട്ടുകാരണവരുടെ പിന്മുറക്കാരാണ് അന്നത്തെ സൗഹാർദ്ദ ബന്ധത്തിന്റെ ഓർമ്മകൾ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് പതിവ് തെറ്റിക്കാതെ പുത്തരിക്കായുള്ള പഞ്ചസാരക്കലവുമായി എത്തിച്ചേരുന്നത്. പയ്യന്നൂർ കേളോത്ത് കാപ്പാട്ട് കഴകത്തിൽ കാൽ നൂറ്റാണ്ടിന് ശേഷം ഈ വർഷം നടന്ന പെരിങ്കളിയാട്ടത്തിനും പഞ്ചസാര സമർപ്പിക്കാനുള്ള അവസരം ലഭിച്ച ഇരട്ടി മധുരവും കേളോത്ത് തറവാട്ടംഗങ്ങളായ ഷുക്കൂർ, സലീം, റഷീദ്, കബീർ, ഷാഹി, അബൂട്ടി, അഫ്സൽ എന്നിവർ കണ്ണൂർ വിഷനുമായി പങ്കുവച്ചു.
ഇത് നമ്മൾ എത്രയോ വർഷമായിട്ട് നടന്നു വരുന്ന ഒരു ഒരാചാരമാണ്. അപ്പം കുറേ കാലം ഓരോ കാരണവർ ഇങ്ങനെ അവരെ അണ്ടറിലായിരുന്നു നമ്മൾ വന്നുകൊണ്ടുണ്ടായത്. ഇപ്പം മൂപ്പറാണ് ഇതിൻ്റെ കാരണവർ ഷുക്കൂർ. അപ്പം അത് എല്ലാ വർഷവും പുത്തരി സാധാരണ കുറച്ച് കൊല്ലമായിട്ട് ഓണത്തിനാണ് ഉണ്ടാവാറ്. ഇപ്രാവശ്യം അതിൽ നിന്ന് ഇവരുടെ നാൾ കുറിക്കലിൻ്റെ ഇത് കൊണ്ടോ എന്താണെന്നറിയില്ല മാറി. അതുകൂടാതെ ഇപ്രാവശ്യം നമ്മൾ നമ്മളെ തറവാട്ടിൽ നിന്ന് കേളോത്ത് കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ടത്തിനും നമ്മളെ കുടുംബത്തിൽ നിന്നാണ് പഞ്ചസാര സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം അതുകൊണ്ട് ഡബിൾ എന്താ പറയേണ്ടത്, ഒരു രണ്ട് പഞ്ചസാരക്കല്ല് സമർപ്പണം നടന്നു. അത് അതിൽ അതിയായ സന്തോഷമുണ്ട്.
ക്ഷേത്രത്തിൽ നിന്നും നൽകുന്ന ഉപഹാരങ്ങളും സ്വീകരിച്ചാണ് ഈ കുടുംബം മടങ്ങിയത്. News bureau, Payyanur.